റമദാനായി കഴിഞ്ഞാൽ പല ആളുകളും കിറ്റ് വിതരണം ചെയ്യും. ആളുകൾക്ക് അതൊരു ഹെൽപ്പുമാണ്. അതിലെല്ലാ സാധനങ്ങളും ഉണ്ടാവും. അർഹതപ്പെട്ടവർക്കാണത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്ന കിറ്റാണ് കേട്ടോ. ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇതിൽ സമൂസേൻ്റെ ഓല ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, പിന്നെ സേമിയ ഉണ്ട്, പിന്നെ ഇത് പാം ഓയിലാണ്, പിന്നെ ഇത് കടലമാവുണ്ട്. ഒരു മാസത്തിന് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു പാക്കറ്റ് സമൂസേൻ്റെ ഓല ഉണ്ട്. വീട്ടിൽ തീരെ സാമ്പത്തിക ശേഷി ഇല്ലാത്ത മദ്രസ ഉസ്താദ്മാരുണ്ടാവും, സാമ്പത്തിക ശേഷി ഉള്ളവരുണ്ടാവും. പക്ഷെ ഇല്ലാത്ത ആളുകൾക്ക് വളരെ തുച്ഛമായ വരുമാനമാണല്ലോ ഇപ്പോൾ ഈ മദ്രസ അധ്യാപകർക്ക് കിട്ടുന്നത്. അപ്പം നോമ്പിന് അവർക്ക് ഇങ്ങനെ ഒരു കിറ്റ് കിട്ടുന്നതൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അതാ പച്ചരി ഉണ്ട്, പിന്നെ പുഴുങ്ങല്ലരി ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഡാൽഡ ഉണ്ട്, പിന്നെ പെരുന്നാൾക്ക് വേണ്ട സാധനങ്ങളും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൈദയാണ് ഇത്, ബിരിയാണീൻ്റെ അരി ഉണ്ട്, 10 കിലോ പുഴുങ്ങല്ലരി ഉണ്ട്, പിന്നെ വലിയ ജീരകം, ചെറിയ ജീരകം ഉണ്ട്, പിന്നെ അതേപോലെ ചായപ്പൊടി ഉണ്ട് ഒരു പാക്കറ്റ്, വലിയൊരു പാക്കറ്റ് ചായപ്പൊടി ഉണ്ട്. അര കിലോനോ ഒരു കിലോനാന്നാവും. പിന്നെ ഇതാ ഇതെന്താണ് റവ ഉണ്ട്, അതേപോലെ ഇതാ സേമിയ ഉണ്ട്, പിന്നെ ഇതാ ഇത് അരിപ്പൊടിയാണ്, അരിപ്പൊടി ഉണ്ട്. പിന്നെ ഇതിലുള്ളത് പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. നോമ്പിനാണെങ്കിൽ മദ്രസ ഉണ്ടാവില്ല, മദ്രസ പൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവർക്ക് ഇതൊരു ഹെൽപ്പാണ്. അപ്പോൾ അതാ കുറച്ച് പേരുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ ഈ ഒരു 10 കിലോ അരി എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് നോമ്പിന് നമ്മൾ പലഹാരങ്ങളോ അതും ഇതൊക്കെ കഴിച്ച് പിന്നെ അരിക്കധികം ചിലവുണ്ടാവില്ല. അത്താഴത്തെ സമയത്ത് കുറച്ചല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 3 പേരും കൂടെ നാഴി അരി വെച്ച് കഴിഞ്ഞാൽ അതന്നെ ബാക്കിയാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.